നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾക്ക് CMRL പ്രതിഫലം കൊടുത്ത കേസിൽ കുറ്റപത്രം വിചാരണ കോടതിക്ക് കൈമാറിയിരിക്കുകയാണ്. കുറ്റപത്രം റദ്ദാക്കാൻ വീണ വിജയനും എക്സാലോജിക്കും ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കവും നടത്തുന്നു. അന്വേഷണം പൂർത്തിയായി കുറ്റപത്രം സമർപ്പിച്ചതിനാൽ അറസ്റ്റില്ലെന്നും അതിന് വ്യവസ്ഥയില്ലെന്നും SFIO വൃത്തങ്ങളും വ്യക്തമാക്കി.
സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കായുള്ള കേസുകൾ പരിഗണിക്കുന്ന ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 7-നാണ് ജില്ലാ കോടതി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതിചേർത്തുകൊണ്ട് SFIO ഇന്നലെയാണ് എറണാകുളം ജില്ലാ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. സേവനമൊന്നും നൽകാതെ Veena Vijayan 2 കോടി 70 ലക്ഷം രൂപ കൈപ്പറ്റിയെന്നാണ് SFIOയുടെ കണ്ടെത്തൽ. CMRLന് പുറമെ എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നും പണം എക്സാലോജിക്കിലേക്ക് എത്തി. ശശിധരൻ കർത്തയും ഭാര്യയുമാണ് എംപവർ ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർമാർ. ഇടപാടിന്റെ പൂർണ്ണ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. കുറ്റപത്രത്തിലെ ചാർജ് സമ്മറിയുടെ പകർപ്പ് മാത്രമാണ് പുറത്തുവന്നത്. വീണ വിജയന്റെ കമ്പനിക്ക് CMRL നൽകിയ പണത്തിൽ എന്ത് ക്രമക്കേടാണ് നടന്നതെന്നും അറിയാനുണ്ട്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് തുടരുന്നതിനിടെ വന്ന അപ്രതീക്ഷിത രാഷ്ട്രീയ തിരിച്ചടിയിൽ CPM മുഖ്യമന്ത്രിക്ക് സംരക്ഷണമൊരുക്കി ഒറ്റക്കെട്ടായി രംഗത്തെത്തി. കേസ് രാഷ്ട്രീയ പകപോക്കലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
അപ്പോൾ ശുദ്ധ അസംബന്ധം എഴുന്നള്ളിച്ച് CPIM-നെ കളങ്കപ്പെടുത്തുന്നതിന്, മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്ത് രാഷ്ട്രീയ ശക്തിയായ കടന്നാക്രമണം നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം മാത്രമാണ് ഈ SFIOയുടെ ഇന്നത്തെ ഈ തെറ്റായ, എന്ന് പറഞ്ഞാൽ ഭരണഘടനാ വിരുദ്ധമായ, സംഘടന നിയമപരമായിട്ടല്ലാത്ത, കാരണം ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ കേസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മേലെ വേറൊരു കാര്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം ശ്രദ്ധ ആ തരത്തിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഇത് രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയത്തെ ശക്തിയായിട്ട് ഞങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും.
എന്നാൽ നിലവിൽ CMRLന്റെ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി SFIOയുടെ അന്വേഷണത്തിനോ നടപടികൾക്കോ സ്റ്റേ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ SFIOയ്ക്ക് തുടർ നടപടികൾക്ക് തടസ്സങ്ങളില്ല. CMRL IT സേവനത്തിന്റെ പേരിലാണ് എക്സാലോജിക്കിന് പണം നൽകിയതെന്നാണ് CPMന്റെ തുടക്കം മുതലുള്ള പ്രതിരോധം. ഇടപാടിൽ ക്രമക്കേടുണ്ടെന്ന് SFIO കണ്ടെത്തിയതോടെ CPMന് കൂടുതൽ ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടിവരും. Mathrubhumi News, Kochi.